ഉത്തരമില്ലാത്തതിന്റെ ദുരന്തമാണ് സഖാവേ നിങ്ങൾ ഇപ്പോ അനുഭവിക്കുന്നത്. ഒരു ട്രോൾ ഉണ്ടായിരുന്നു. ആ ട്രോൾ എന്താ അറിയോ? പണ്ടൊക്കെ സഖാക്കൾ ബീഡി തിരക്കലായിരുന്നു, ഇപ്പത്തെ സഖാക്കളെ ഈഡി തിരക്കുകയാണ്. അങ്ങനെ ഈഡി തിരക്കിയിട്ട് നടക്കുകയാണ്. എന്തൊക്കെ ഈഡി വന്നപ്പോ പറഞ്ഞാൽ ഞങ്ങളെ കണ്ണൻ, MK Kannan, MK Kannan പറഞ്ഞത് ചോരച്ചാലുകൾ നീന്തിക്കയറി വന്നതാണ്. ചോരച്ചാല് വേണ്ട, ചോര കണ്ടിട്ട് നിങ്ങൾ വെറും ചോര കണ്ടിട്ടുണ്ടാ? എന്റെ ചങ്ങായി, ഒരു എന്താണ് ഈഡി വരുമ്പോഴത്തേക്ക് ബോധം കെടും, ഒരു മര്യാദ വേണ്ടേ? എടാ, അത് 3 മണി മുതൽ, എന്നെ 3 മണി മുതൽ 9 മണി വരെ ചോദ്യം ചെയ്തു താൻ. ഇപ്പൊ ഞാൻ നിൽക്കണ ഞാനുണ്ടല്ല, 7 മണിക്കാ പോയത് രാവിലെ. സുബൈ നിക്കരിച്ച് നേരെ ഈടിൻ്റെ അടുത്ത്. എന്നെ വിട്ട് എത്ര മണിക്കറിയോ? രാത്രി 12 മണിക്ക്. ഞാൻ പുറത്തിറങ്ങുമ്പോൾ നിറയെ പത്രക്കാരാണ്. ഞാൻ അവരെയും കണ്ടു. വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് വീണ്ടും. അന്നെന്നെ വിടുന്നത് 1:30 മണിക്കാണ് രാത്രി. ഞാനവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞോ, എനിക്ക് ദേഹാസ്വസ്ഥമുണ്ട്. രണ്ടാമത് ഈഡി വന്നപ്പോൾ ദേഹാസ്വസ്ഥ്യം, ചിലർക്ക് ബോധക്കേട്. ഇവിടെ മടിയിൽ കനല്ലാത്തവനെ ഏത് ബീഡിക്കും ഒരു ഈടിക്കും ഒരു ചുക്കും ചെയ്യാനാവൂല. അതെ, നിങ്ങൾ ബോധം കേട് മാത്രല്ല, നിങ്ങൾ ഇല്ലാണ്ടായി പോവും. ആജാതി പേടിയാണ്. എന്നിട്ട് പറയാണ് ചോരച്ചാലുകൾ. ഏത് ചോര? നിങ്ങൾ സാധാ ചാല് കണ്ടിട്ടുണ്ടാ? വെള്ളം പോണ ചാല്. അയാൾ പറഞ്ഞ ബടായി എന്താ അറിയോ? അടിയന്തരാവസ്ഥയിൽ ജയിലിൽ കടന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥന്റെ കൊല്ലം ഇയാളെ വയസ്സും കൂടി കൂട്ടി നോക്കുമ്പോ ഇയാളെ കാണില്ല. അന്ന് ഇയാൾ ജനിച്ചിട്ടില്ല എന്ന്. ബഡായിക്കൊക്കെ ഒരു കണക്ക് ഇവിടെ. വെറുതെ സഖാക്കളുടെ ചോരെടുക്കുന്നല്ലാണ്ട് ഇതിനൊക്കെ ഒരു കണക്കില്ല ഇവിടെ രാജ്യത്ത്. 8 വയസ്സൊക്കെ ഉണ്ടാവും അയാൾക്കന്ന് ഈ പറയുന്ന MK കണ്ണന്. വെറുതെ പുളു അടിക്കാണ്. 99% സഖാക്കളും പുളുവാണ് അടിക്കണത്. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് പറഞ്ഞിതാക്കാണ്. എന്നിട്ട് ആളെ പറഞ്ഞ് പേടിപ്പിക്കുക. നിങ്ങൾ ഞങ്ങളൊക്കെ പേടി. എന്നൊക്കെ ഞാനിവിടെ അടുത്തായതുകൊണ്ട് പറയാം, നിങ്ങളെ തൊട്ടടുത്തായതുകൊണ്ട്. ഷാക്കിറൊക്കെ ഉണ്ട് ഇവിടെ, അവർക്കൊക്കെ അറിയാം. ആ സമയത്ത് എൻ്റെ ഭാര്യയെ രാവിലെ 7 മണിക്ക് ഇവർ ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് 12 മണിക്ക് രാത്രി. സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഓള് ബോധം കെടുന്നതാണ്. കാരണം ഒരു കഥ അറിയാത്തതാണ്. ഓള് വരെ ബോധം കെടും. എന്നിട്ട് എൻ്റെ MK Kannan, നിങ്ങളെ ബോധം പോയല്ലോ 3 മണിക്കൂറുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയണത് ഞങ്ങൾ സഖാക്കൾ. ഏടുത്ത സഖാക്കൾ? ഞാൻ അറിയാണ്ട് ചോദിക്കാണ്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മടിയിൽ കനമുണ്ട്, നിങ്ങൾക്ക് ഭയമുണ്ട് സഖാക്കളെ. ആ ഭയമാണ് അതിന്റെ ഫലാണ്. നിങ്ങൾ കള്ളത്തരമാണ്, കള്ളത്തരമാണ്. ഒരാകെ മൊത്തം എടുത്തു നോക്കിയാ തിരുവനന്തപുരം ക്ലിഫ് ഹൗസ് മുതൽ കാസർഗോഡ് വരെ നിന്ന് കക്കുകയാണ്. ആരാ കക്കാത്തുള്ളത്? ഒരു ജോർജ് എം തോമസ് ഉണ്ട് ഇതവിടെ തൊട്ടടുത്ത്. ഒരു പോക്സോ കേസിൽ ഒത്തുതീർപ്പ് നടത്തിയിട്ട് അടിച്ചു മാറ്റിയത് കോടിക്കണക്കിന് ഉറുപ്പിയാണ്. സകല കോറിയിലും ഷെയറാണ്. വേറൊരുത്തന് കിനാലൂരിൽ ഓന് കൂളായിട്ട് ഫോൺ ചെയ്തിട്ട് പറയാൻ ഒരു 2 കോടി ഉറുപ്പ്യ വേണം. ഓനെ കണ്ടുക്കങ്ങള് 2 ഉറുപ്പ്യ താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. ഒരു എലുമ്പ് സഖാവ് വെറുതെ ചോദിക്കാൻ, ആരാന്റെ പൈസ എങ്ങനെയും ചോദിക്കാലോ, ആരാന്റെ പൈസ എങ്ങനെയും ചോദിക്കാലോ. ഒരു ഉളുപ്പുമില്ലാതെ ഏരിയ സെക്രട്ടറി വിളിച്ച് ചോദിക്കാൻ ഓനക്ക് 2 കോടി. തിരുവനന്തപുരത്ത് രക്തസാക്ഷികൾക്ക് വേണ്ട പിരിച്ച ഫണ്ട് ഒരുത്തൻ അമുക്കി. വേറെ സ്ഥലത്ത് പ്രവർത്തകരുടെ കേസ് നടത്താൻ വിളിച്ച പൈസ ഓൻ അമുക്കി. ആരുടെ എങ്ങനെയാടോ കക്കാതിക്കുന്നു? മൊല്ലാക്ക നിന്ന് മൂത്രമൊഴിച്ച കുട്ടികൾ നടന്നല്ലേ മൂത്രമൊഴിക്കൂ. പിണറായി വിജയൻ കുടുംബടക്കി ഇരുന്ന് കക്കാണ്. പിന്നെ ബാക്കിയുള്ള area secretary, local committee secretary ഒക്കെ അതിനനുസരിച്ച് കക്കും. ഓരോരുത്തരുടെ നിലവാരം ഉണ്ടാവും. മൂപ്പർ ULCC നടത്തി ബജറ്റ് വഴി അങ്ങനെ നേരത്തെ പറഞ്ഞ കെ ഫോൺ വഴിയൊക്കെ പൈസ അടിച്ചു മാറ്റും. മൂപ്പർ കയ്യിലുള്ള കപ്പാസിറ്റി ഉണ്ട്. ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ആയിരുന്നുണ്ടായാലും ഓല് കിണ്ടി കോളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഓലും അടിച്ചു മാറ്റും. ഓരോരുത്തരുടെ നിലവാരം കക്കല്. ഞാൻ ചോദിക്കണേ, രാജ്യത്ത് ഇതുപോലെ ഒരു കള്ളന്മാരുടെ ഒരു മെനഞ്ഞാ നിങ്ങൾ അറിയുമോ? എവിടെയാണ് അടുത്ത ഒരു ഭാര്യയും ഭർത്താവും, ഡിവൈഎഫ്ഐയുടെ ഭാര്യയും ഭർത്താവും കൂടി ഈ അടുത്ത് 4 ദിവസം മുമ്പ് ഒരു കേസ്. അത് തന്നെ മാതൃഭൂമിയുടെ വാർത്താവതാരകൻ വായിച്ച സാധനം എൻ്റെ കയ്യിലുണ്ട്. എന്താ പറയുക കാര്യങ്ങള്? ഇപ്പോൾ വന്നു വന്ന് തട്ടിപ്പുകളില്ലാത്ത ഒരു ദിവസവും ഇല്ലെന്ന് വന്നിരിക്കുന്നു. എന്നിട്ടാ വാർത്ത വായിക്കുന്നത്.